Hello all. പിന്നെ ഇന്നലത്തെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, thanks a lot. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല ഇശ്വിൻ ഇശ്വിൻ്റെ മുടി ഞങ്ങൾ മൊട്ട അടിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അത് ഞങ്ങൾ ഇന്ന് മൊട്ട അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇശ്വിൻ്റെ മൊട്ട അടിച്ചിട്ട് എങ്ങനെയാണ് ഉള്ളതെന്ന്. അതാണ് ഇന്നത്തെ വിശേഷം. അതുപോലെ തന്നെ എല്ലാവരും ക്രിസ്മസ് അടിച്ച് പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടുന്ന് അടിച്ച് പൊളിച്ച് ഗംഭീരാക്കി വീഡിയോ എല്ലാം കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇശ്വിനെ കാണിച്ചു തരാവേ. ദാ ഇശ്വിൻ, ഇശ്വിൻ്റെ മുടി അങ്ങനെ അടിപൊളിയായിട്ട് അവർ ഇത് ചെയ്ത് തന്നു മുടി. പക്ഷെ ചെറുതായിട്ട് ഒരു സ്ഥലത്ത് തലയിലൊരു ഇത് ചെറിയൊരു മുറിയാണ്. പക്ഷെ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ചെറിയ കുഞ്ഞു ആവില്ലേ. അപ്പോൾ അതാ ഇവിടെയാണ് മുറി ഉള്ളത്, കാണിച്ചു തരാം. ഇശ്വിൻ മുടി എടുത്തിട്ട് ഭയങ്കര ഹാപ്പിയാണ്. എന്താ ഒരു തലയിൽ തൊട്ട് നോക്കുമ്പോൾ നല്ലത് ദാ ഇവിടെയാണത് മുറിയുള്ളത്. ചെറുതാണ്, പക്ഷെ അത് ക്യാമറയിൽ വലുതായി കാണുന്നതേ ഉള്ളൂ. ചെറുതാണ്, കുഴപ്പമില്ല. നല്ല രീതിയിൽ ഒരു അങ്കിള് നല്ല രീതിയിൽ എടുത്തു തന്ന്. നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഒരു ബ്ലേഡ് വെക്കാൻ സമ്മതിച്ചിട്ടില്ലായിരുന്നു. ചെറിയ കുട്ടിയായ കൊണ്ട് ബ്ലേഡ് വെക്കാൻ പറ്റില്ല ഞാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ബ്ലേഡ് വെക്കാൻ കുറച്ച് സമയം ലേറ്റായി പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ ചെയ്തു, സക്സസ് ആയി, അടിപൊളിയാണ്. എന്തായാലും നമ്മൾ ഒമ്പത് മാസത്തിൽ കുട്ടീൻ്റെ മുടി ഇതുപോലെ തന്നെ മൊത്തം ബ്ലേഡ് വെച്ച് എടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇശ്വിനിൽ അത് നമ്മൾ സമ്പൂർണ്ണമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഇന്നൊരു ദിവസം കഴിഞ്ഞ് അവന് നാളെ ആകുമ്പോൾ ഒമ്പത് മാസം കഴിഞ്ഞ് പത്ത് മാസം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒമ്പത് മാസത്തിൽ ഇത് ചെയ്യണമെന്നാണ് ഒരു നാട്ടു നടപ്പ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവൻ്റെതും ചെയ്ത് ടോട്ടലി അവന് ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, നല്ല ഹാപ്പി നിൽക്കുന്നു. ആ പിന്നെ എല്ലാവരും പറയും തല ഭയങ്കര ചൂടായിരിക്കും മുടി എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ തലയിലേക്ക് ചന്ദനം തേച്ച് ഇങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു തണുപ്പ് കിട്ടുമെന്ന്. അപ്പം അങ്ങനെയാണ് നമ്മൾ ചന്ദനം അരച്ച്. അതും കൂടി നമ്മളടുത്ത് ഇല്ലായിരുന്നു. താഴത്തെ ഒരു താഴെ വീട്ടിൽ താമസിക്കുന്ന അമ്മമ്മ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് അതും കൂടി കിട്ടി. അങ്ങനെ അതും കൂടി അരച്ച് തലയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ഇവിടുത്തെ ഇന്നത്തെ സ്പെഷ്യൽ. എന്തായാലും ക്രിസ്മസ് കഴിഞ്ഞ പിറ്റേ ദിവസം നമ്മൾ നമ്മൾ അവൻ്റെ മുടി സമ്പൂർണ്ണമായി എടുത്തിട്ടുണ്ട്. Okay, totally happy. ഇശ്വിനെ ഹാപ്പി അല്ലേ? ഇശ്വിൻ ഇശ്വിൻ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ആ ഇശ്വിൻ ചിരിച്ചു കഴിഞ്ഞു. ആ അതെ അതെ എന്ന് പറഞ്ഞേ. ഓക്കെ ഓക്കെ, ആ ഇശ്വിൻ ഹാപ്പിയായി. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇപ്പൊ ചെറുതല്ലേ ഇവനിങ്ങനെ ഇരിക്കുമോ എന്താണെന്നൊക്കെ. പക്ഷെ കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ അവന് ഇരുന്ന് തന്ന്. അതുകൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് എടുക്കാൻ പറ്റി.
അപ്പോൾ ഇതിന് നിങ്ങളതെല്ലാം പ്രാർത്ഥന കൂടി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, tata, bye. Ishwin, Ishwin ബ്ലംബറേ ബ്ലം. Do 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 do.